ശാന്തിഗിരി ആശ്രമ സ്ഥാപക ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ ജന്മഗൃഹമായ ശാന്തിഗിരി ആശ്രമം ചന്ദിരൂർ ബ്രാഞ്ചിലേക്ക് എല്ലാ മാസവും ഗുരുവിന്റെ ജന്മനാളായ ചോതി നക്ഷത്രത്തിൽ നടത്തിവരുന്ന തീർത്ഥയാത്രയുടെ ഇരുപത്തി ആറാമത് വാർഷിക ആഘോഷം സമുചിതമായി ആഘോഷിച്ചു.
ഇന്ന് ഗുരുവിന്റെ ജന്മനക്ഷത്രമായ ചോതിനാളിലെ തീർത്ഥയാത്രയുടെ ഇരുപത്തിയാറാം വാർഷികമാണ്. രണ്ടര ഗുരുവിന്റെ ജന്മഭൂമിയിലേക്കുള്ള തീർത്ഥയാത്ര പൂർവജന്മാർജിതമായ കർമ്മദോഷങ്ങളിൽ നിന്ന് മുക്തമാകുവാനും ജീവിത പുണ്യം നേടുവാനും.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ആയിരക്കണക്കിന് ഗുരുഭക്തർ ഒന്നിച്ച് എരമല്ലൂർ കൊച്ചുവേളി കവലയിൽ ഒത്തുചേർന്നു. അവിടുന്ന് തീർത്ഥയാത്രയായി ജന്മഗൃഹത്തിലേക്ക് നീങ്ങി ഗുരുപാദങ്ങളിൽ സമർപ്പിച്ചു. തുടർന്ന് നടന്ന ചോതി തീർത്ഥയാത്ര വാർഷിക സമ്മേളനവും പൂജിത പീഠ സമർപ്പണ സത്സംഗവും ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വി ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ചടങ്ങിൻ്റെ തുടർച്ചയാണ് ഗുരു ആദിസങ്കല്പത്തിൽ ലയിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യപൂജിത ജന്നി ഇവിടെ ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൽ വരുന്ന സമയത്ത് ഇവിടെ വിളക്ക് കത്തിച്ച് പ്രതിഷ്ഠ ചെയ്തത് നമ്മുടെ ശിഷ്യപൂജിതയാണ്. ഇതൊരു ആശ്രമ സ്വഭാവത്തിലേക്ക് പ്രതിഷ്ഠ ചെയ്ത ആരാധന, പത്ത് നേരത്തെ ആരാധന. തിരുവനന്തപുരത്ത് എത്ര ആരാധന ഉണ്ടോ അത്രയും ആരാധന ജന്മഗൃഹത്തിലും ആരംഭിച്ച ഒരു കാലഘട്ടം രണ്ടായിരത്തിലാണ്. ഗുരു ആദിസങ്കല്പത്തിൽ ലയിച്ചതിന് ശേഷമാണ് ഇവിടെ നിത്യപ്രാർത്ഥനയുടെ ആ ഒരു ആശ്രമ സ്വഭാവത്തിലേക്ക് ജന്മഗൃഹം മാറിയത്. അപ്പം അതിനുശേഷമാണ് രണ്ടായിരത്തിലാണ് ഈ തീർത്ഥയാത്രാ സ്വഭാവം എന്നുള്ള നിലയിൽ ഇവിടെ ജന്മഗൃഹത്തിലേക്ക് തീർത്ഥയാത്ര ആരംഭിക്കുന്നത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ജ്യോതിലക്ഷ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക. തീർച്ചയായിട്ടും വാക്ക് ആണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്ന ഈ ആപ്തവാക്യം തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും നന്മയുടെ പാദത്തിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കും.
അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പുഷ്പൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ പുണ്യഭൂമിയിൽ ഒട്ടനവധി പരിപാടികളിൽ പങ്കുചേരാനും ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുവാനും കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ പുണ്യമായും വലിയ അനുഭവമായുമാണ് ഞാൻ എടുക്കുന്നത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജന്മം കൊണ്ട്, ഗുരുവിന്റെ ജന്മം കൊണ്ട് തന്നെ ഈ നാട് പുണ്യഭൂമിയായി മാറി.
ചന്തിരൂർ ബ്രാഞ്ച് ഹെഡ് സ്വാമി മനുജിത് ജ്ഞാന തപസി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം ആയിരക്കണക്കിന് ഗുരുഭക്തർ പങ്കെടുക്കുന്ന വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി ഗുരുവിന്റെ ജന്മഗൃഹം മാറിയത്.
Cherthala area deputy general manager Raveendran P G കൃതജ്ഞത രേഖപ്പെടുത്തി. ആശ്രമത്തിന്റെ വിവിധ സംഘടനാ ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. City media Kerala, Aroor.